സുഹൃത്തുക്കളെ, ഞാനിപ്പോഴുള്ളത് ആയൂർ ജവഹർ എച്ച് എസ് ജംഗ്ഷനിലാണ്. ധാരാളം കുട്ടികൾ, ജവഹർ എച്ച് എസിലെ വിദ്യാർത്ഥികൾ, പിന്നെ ക്ഷേത്രത്തിലേക്ക് പോകുന്നവർ, പള്ളിയിലേക്ക് പോകുന്നവർ, ധാരാളം ആളുകൾ ഒത്തുകൂടുകയും ബസ് സ്റ്റോപ്പാണ്, ബസ് കയറി പോവുകയും ചെയ്യുന്ന ജംഗ്ഷനിൽ ഒരു സർക്കാർ സ്ഥാപനമുണ്ട്. നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയായിട്ട് ഇവിടുത്തെ വനവിഭവങ്ങളൊക്കെ ശേഖരിച്ച് നാട്ടുകാർക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ഒരു സ്ഥാപനം ഇവിടെ ആയൂരിലുണ്ട്. ആ സ്ഥാപനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു സ്ഥാപനം. ഈ സ്ഥാപനത്തിൻ്റെ സൈഡിലൂടെ ഒരു റോഡുണ്ട്. ആ റോഡ് നേരെ ചെല്ലുന്നത് ആ ബോർഡിൽ കാണാം, സർക്കാർ മൃഗാശുപത്രിയിലേക്കുള്ള വഴിയാണ്. ഈ വഴി നമ്മളിങ്ങനെ ഇറങ്ങി ഇതിലെ വന്ന് കയറുന്ന യാത്രക്കാർ ബസ് സ്റ്റോപ്പാണ്. ബസ് നിർത്തി യാത്രക്കാരൊക്കെ കയറുന്നത് ഇവിടെ നിന്നാണ്. കുട്ടികൾ, ധാരാളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ജംഗ്ഷനിൽ കുരിശടിയുണ്ട്, ഒരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൻ്റെ മണ്ഡപമുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾ ബസ് കയറാനും ഇറങ്ങാനും ഒക്കെ ഉള്ള ധാരാളം ആളുകൾ വന്ന് പോകുന്ന ഒരു പ്രസ പ്രധാനപ്പെട്ട സ്ഥലമാണ് ആയൂർ ജവഹർ എച്ച് എസ് ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ ഒരു സംഭവം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ സ്ഥാപനത്തിൻ്റെ ഒരു മതിൽ പൊട്ടിപ്പൊളിഞ്ഞ് ഇളകി റോഡിലേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ്. ഈ ചാഞ്ഞ് നിൽക്കുന്ന മതിൽ വീണ് ഇനി ആരെങ്കിലും മരിക്കാനിടയാവും. അതിനു മുമ്പ് ഇത് മാറ്റി സ്ഥാപിക്കാൻ സർക്കാർ നടപടി ഉണ്ടാകണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. മലയോര നാട് ടി വിക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ചടയമംഗലം പോലീസ് ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. സ്കൂൾ ജംഗ്ഷന് അമ്പത് മീറ്റർ ചുറ്റളവിൽ ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്നൊരു ബോർഡ് ചടയമംഗലം പോലീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ മതിൽ ഇടിഞ്ഞ് നിൽക്കുന്നതാണ്. ഇത് വീണ് വാഹനങ്ങൾക്കും മറ്റ് മനുഷ്യർക്കും അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ചടയമംഗലം പോലീസിൻ്റെ ഒരു ബോർഡ് ഇവിടെ കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ധാരാളം ആളുകൾ പല കാര്യങ്ങളായിട്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ എല്ലാവരും വന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഈ സ്ഥലത്താണ് നമ്മളിപ്പം ഈ ഒരു അപകടം ഇങ്ങനെ വലിയൊരു അപകടമായി മതിൽ ഇങ്ങനെ നിൽക്കുന്നത്. സർക്കാരിൻ്റെ സ്ഥാപനമാണ്. വനശ്രീ വനവിഭവ വിപണന കേന്ദ്രം എന്നുള്ള നിലയിൽ ആയൂരിൽ സ്ഥാപിച്ച ഒരു സ്ഥാപനത്തിൻ്റെ മതിലാണ് ഇടിഞ്ഞ് നാട്ടുകാർക്ക് ഭീഷണിയായി നിൽക്കുന്നത്.